Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾക്ക് ശേഷം ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ എല്ലാ ചാനലിലും പറയുന്നുണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റാണ് പാൻകേക്ക് എന്നൊക്കെ. എനിക്ക് ഈസി ആയിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ ഒരു കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട് മെഷറിംഗ് കപ്പിനകത്ത്, വലിയ സൈസിലെ മെഷറിംഗ് കപ്പിൽ. പിന്നെ രണ്ട് മുട്ട ഫ്രിഡ്ജിൽ നിന്നെടുത്ത് എല്ലാം നേരത്തെ വെച്ചു കേട്ടോ. ബട്ടറ്, പിന്നെന്താണ് തേനുണ്ട്, ബേക്കിംഗ് പൗഡറുണ്ട്, പിന്നെ അതിന് ശേഷം ദേ വാനില എസൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്തൊരു ഈ വീഡിയോയിലൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ മൈദ ആഡ് ചെയ്യുന്നത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പം ഞാനത് പറയാം കേട്ടോ. ഇത് ഉറുമ്പൊക്കെ ഓടുന്നു പാലിക്കൂടെ. പാൽ ഇതേ തിളപ്പിച്ചാറ്റിയ പാലാണേ. പിന്നെ അതേ ഇതൊക്കെയാണ് നമ്മുടെ റെസിപ്പി ഒന്നുകൂടെയൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിനകത്തൊരാളും കൂടെ വരാണ്ട് പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് ചേർക്കാം. പിന്നെ ഞാൻ ഇതിനകത്തൊരളവ് ചേർക്കുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഫസ്റ്റ് ടാസ്ക് എന്ന് വെച്ചാൽ മുട്ടയുടെ വെള്ളയും മഞ്ഞയും തമ്മിൽ മാറ്റേണ്ടതായിരുന്നു. മാറ്റുന്നതിൻ്റെ ഇടയിൽ കുറച്ച് വെള്ള മഞ്ഞയ്ക്കകത്തും കുറച്ച് മഞ്ഞ വെള്ളയ്ക്കകത്തുമായി എനിക്ക് കുറച്ച് അബദ്ധം പറ്റി. നിങ്ങൾ മാറ്റുമ്പോൾ നന്നായിട്ടൊക്കെ മാറ്റിക്കും. Because ഞാനൊരു പ്രൊഫഷണലായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് വലുതായിട്ടൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉള്ള പറ്റുന്ന കണക്കൊക്കെ ചെയ്തു. പിന്നെ അതേ മഞ്ഞയ്ക്കകത്ത് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് എന്താണ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. നിങ്ങൾക്ക് ഹാൻഡ് വിസ്ക് ഇല്ലെങ്കിൽ നോർമൽ സ്പൂൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇളക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇളക്കുക. പിന്നെ എന്താണ് ബീറ്റർ, ഇലക്ട്രിക് ബീറ്റർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്യാൻ ഉപയോഗിക്കാം. പിന്നെ വലിയ മെഷറിംഗ് കപ്പിൻ്റെ ചെറിയ കപ്പിനകത്ത് ഞാൻ എന്ത് ചെയ്തു, പഞ്ചസാര എടുത്തു. ഈ വലുതിൻ്റെ ചെറുതിലാണ് ഞാൻ പഞ്ചസാര എടുത്തത് കേട്ടോ. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് മാറ്റാം. ഇതിലും കൂടുതൽ ഇടണമെങ്കിൽ ഇടാം, കുറവിടണമെങ്കിൽ ഇടാം, ഇടാതിരിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഓരോ സെറ്റ് സെറ്റായിട്ട് ഞാൻ പഞ്ചസാര മിക്സ് ചെയ്തു നന്നായിട്ട് അതുമായിട്ട്. പിന്നെ പിന്നെ അടുത്ത സെറ്റ് വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ മെയിനായിട്ട് നമുക്ക് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ ഇട്ടു. എന്തിനാന്ന് വെച്ചാൽ നല്ല ഫ്ലഫി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം പഞ്ചസാര എടുത്ത അതേ കപ്പിൽ തന്നെ പാല് ആറ്റി തിളപ്പിച്ചാറിയ പാല് ഒഴിച്ചു നന്നായിട്ട് വീണ്ടും നമുക്ക് ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. ഒരുപാട് സ്പീഡിലൊന്നും ഇളക്കണ്ട, ആവശ്യത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, യോജിപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ ബട്ടർ വെച്ചിട്ടുണ്ട്. ബട്ടർ ഇനി നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. അത് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തത് പിന്നെ അതിനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇതിന് ശേഷമാണ് നമ്മൾ മൈദ ചേർക്കുന്നത്. മൈദ ചേർക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് പഞ്ചസാര ഇളക്കിണക്ക് തന്നെ, പഞ്ചസാര നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇളക്കിയില്ലേ, ഇട്ടിളക്കിയില്ലേ, അതുപോലെ തന്നെ മൈദയും ഇട്ട് നന്നായിട്ട് ഞാൻ ദേ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എനിക്കത് എൻ്റെ മിസ്റ്റേക്കാണ്, വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ അതും അതിന് ശേഷം ദേ മുട്ടയുടെ വെള്ള പതപ്പിച്ചെടുത്തു. മുട്ടയുടെ വെള്ള പതപ്പിച്ചത് ഇതിനകത്തോട്ട് ഘട്ടം ഘട്ടമായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും യോജിപ്പിക്കുകയാണ് കേട്ടോ. മുട്ടയുടെ വെള്ള പതപ്പിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ മറ്റേ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പതപ്പിച്ചത്. ദേ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച്, നിങ്ങൾക്ക് അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡ് വിസ്കോ സ്പൂണോ ഉപയോഗിച്ച് നന്നായിട്ട് പതപ്പിക്കാം. അപ്പോൾ ഞാൻ ദേ എങ്ങനെയാണ് പതപ്പിച്ചതെന്നുള്ളതാണ് കാണിക്കുന്നത്. അതിനകത്ത് കുറച്ച് മഞ്ഞയൊക്കെ പെട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് ഫ്ലഫി ആയിട്ടൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ബീറ്റ് ചെയ്ത് എനിക്ക് ഈ ഒരു രൂപത്തിൽ കിട്ടി കേട്ടോ. അതാണ് ഞാൻ മിക്സ് ചെയ്തത്. അങ്ങനെ അത് രണ്ട് മൂന്ന് സ്പൂണായിട്ട് ഇങ്ങനെ ഇട്ട് നമ്മുടെ മിശ്രിതത്തിനകത്തോട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ദേ നമുക്ക് ഇങ്ങനൊരു ടെക്സ്ചർ കിട്ടും. ദോശയുടെ മാവും അല്ല എങ്കിൽ ഇഡലിയുടെ മാവ് പോലത്തെ ടെക്സ്ചറാണ് പാൻ കേക്കിൻ്റെത്. ചിലർക്ക് ചിലരുണ്ടാക്കുന്ന പാൻ കേക്ക് ഞാൻ കണ്ടതിൽ ഇതിൽ നിന്നും കട്ടിയായിട്ടുള്ള മാവുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ കണ്ട വീഡിയോസിൽ ഇതാണ് ടെക്സ്ചർ. പിന്നെ ഇതാണക്കത്തെ ഒരു സ്പൂൺ എടുത്തിട്ടാണ്, ഓരോ സ്പൂണാണ് ഒരു തവി എടുത്തിട്ട്. അപ്പം ദേ പാൻ നന്നായിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതൊരു തവി എടുത്ത് പാത്രത്തിലോട്ട് ഒഴിക്കുക. പരത്തിയൊന്നും കൊടുത്തില്ല, ഒഴിച്ചുടനെ തന്നെ പരന്ന് വന്നതേ ഉള്ളൂ, നമ്മളായിട്ടൊന്നും ചെയ്തില്ല. പിന്നെ എടുത്ത് മറിച്ചിടുക. ഒരു മിനിറ്റ് വേവിക്കണമെന്നായിരുന്നു. ഇപ്പം എൻ്റെ ഉണ്ടോ ഫ്ലെയിം തീ കൂടിപ്പോയോണ്ട് തന്നെ ബാക്ക് വശം ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബാക്കിയെല്ലാം ചുട്ടെടുത്തു. ദേ ഇത്രയും ചുട്ടെടുത്തു. പിന്നെ ഡെക്കറേഷൻ സ്റ്റേജാണ്. ഡെക്കറേഷൻ സ്റ്റേജ് നിങ്ങൾ കണ്ടോളൂ. കുറച്ച് തേനോ മേപ്പിൾ സിറപ്പോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളിത് വേവിക്കുന്നത് തീ നന്നായിട്ട് ശ്രദ്ധിക്കണം. എൻ്റെ ബാക്കിയൊന്നും കരിഞ്ഞിട്ടില്ല. ആദ്യത്തേതാണ് നിങ്ങൾ കണ്ടത്, ജസ്റ്റ് ഒന്ന് കരിഞ്ഞത് കണക്ക് തോന്നിക്കാണും. അടുത്തത് ഹണി ഉപയോഗിച്ച് ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. കുറച്ച് സ്ലോ മോഷനിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടയോ. അങ്ങനെ ദേ നോക്കിക്കോ, ഇങ്ങനെയാണ് ഞാൻ ഡെക്കറേറ്റ് ചെയ്തത്. ഇങ്ങനെയാണ് ഓരോ പ്ലേറ്റും സെർവ് ചെയ്തത്. ഓരോരുത്തർക്കും ഉള്ളത് നാലെണ്ണം നാലെണ്ണം കണക്കിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഹണി ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് കുറച്ച് ഡേറ്റ്സ് ഒക്കെ വെച്ച്, ബെറീസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. നമുക്ക് ബെറീസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഡേറ്റ്സും റോബസ്റ്റ പഴമാണ് പിന്നെ വെച്ചത് കേട്ടോ. റോബസ്റ്റ പഴമൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തു. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ഡേറ്റ്സ് വെച്ച് നല്ല കിടുക്കാച്ചി ലുക്കിലാണ് നമ്മൾ സെർവ് ചെയ്തത്. പക്ഷേ ടു ബി ഫ്രാങ്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ ആ കരിഞ്ഞത് ഞാനാണ് കഴിച്ചത്. ഞാൻ മാത്രമല്ല, ഞാനും അമ്മയും കൂടെ ഷെയർ ചെയ്താണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ആർക്കും പരാതി വേണ്ടല്ലോ. ബാക്കി കരിയാത്ത ഭാഗമൊക്കെ നമ്മൾ, ബാക്കിയൊന്നും കരിഞ്ഞിട്ടില്ല. നന്നായിട്ട് അതിൻ്റെ മേളിൽ കൂടെ കുറച്ചുകൂടി തേനൊഴിച്ച് നന്നായിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ദേ ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ കഴിച്ചത്. അത്രയേ ഉള്ളൂ. Thank you.